കുറച്ചുകൂടെ നേരത്തെ ധർണ സംഘടിപ്പിക്കണമായിരുന്നു. ഇന്ന് കാസർഗോട്ട് മുതൽ കന്യാകുമാരി വരെയുള്ള ഗുരുക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ തിരുവനന്തപുരത്തുള്ള ഗുരുക്കന്മാർക്ക് വരാൻ സമയമായിട്ടില്ല. പക്ഷെ അവരും വരും. ഇത് കാലാകാലങ്ങളിൽ ഞാൻ ഈ സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരം 35 വർഷം ഉണ്ടായിരുന്നു. അപ്പോ ഇതിനകത്ത് അനവധി അഴിമതികൾ നടന്നു. അവരെ കുടുംബക്കാർ വരും, മാറക്കിടും. അങ്ങനെ 10-100 പേർക്ക് ഗവൺമെന്റ് തലത്തിൽ ജോലി കിട്ടിയിട്ടുണ്ട്. അത് എന്തായാലും കുറെ പേർക്ക് ജോലിയായല്ലോ കളരി എന്നുള്ള ഇതില്. ഇത് നാഷണൽ ലെവലിലും ആയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവരെ കൂടെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു, അത് ചെയ്തില്ല. ഇനി ഒരു ചെറിയ കാര്യം കൂടി പറയാം. തിരുവനന്തപുരത്ത് ഓണാഘോഷം നടക്കുമ്പോ ഇതിന്റെ തലപ്പത്തിരിക്കണവൻ ഒരു ലിസ്റ്റ് കൊടുക്കും, അവർക്ക് മാത്രമേ കളിയുള്ളൂ, ബാക്കി ആർക്കും കളി കിട്ടില്ല. പക്ഷെ എനിക്ക് നിരവധി പ്രാവശ്യം കളി കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നെടുമങ്ങാടായിരുന്നു, 10,000 രൂപ കിട്ടി. അല്ല, ഞാൻ പറയാണ്, ഇവര് കൊടുക്കുന്ന ലിസ്റ്റില് മാത്രമേ കളിക്കാനുള്ള ഒരു അംഗീകാരമുള്ളൂ. പിന്നെ എനിക്കുണ്ടായ അനുഭവം, നമ്മളെ കേന്ദ്രത്തില് ലീഡറില്ലേ കരുണാകരൻ സാർ അവിടെ ഇരിക്കുമ്പോ UP-യിൽ എനിക്കൊരു പ്രോഗ്രാം കിട്ടി. പക്ഷേ നാളെ പ്രോഗ്രാമാണ്, ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലിൽ നിന്ന് എനിക്ക് അയച്ചത് ഇന്നാണ്. ഞാൻ ഒടുക്കം തിരക്കിയപ്പോ ബോധിധർമ്മ മാർഷൽ ആർട്സ് പോയി കളിച്ചു. ഇതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എന്റെ 10ാമത്തെ ഗുരുനാഥനായ മാനുവലാശാന് ഒരിക്കൽ സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടി. എന്നിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട സോമൻ സാർ ആശുപത്രിയിലായിരുന്നു. സാറ് വന്നിട്ട് ഈ മാർക്കിന്റെ ലിസ്റ്റ് വാങ്ങിച്ച് കീറിക്കളഞ്ഞിട്ട് ബോധിധർമ്മ മാർഷൽ ആർട്സിന് ഫസ്റ്റ് കൊടുത്തു. അതൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ആരോ ആവട്ടെ, നമ്മൾ കരുത്തരാണ് കളരിക്കാരെന്ന് പറഞ്ഞാൽ. പെണ്ണുങ്ങളും മുന്നോട്ട് വരണം, അതുപോലെ ചെറുപ്പക്കാർ മുന്നോട്ട് വരണം. ഞങ്ങളൊക്കെ ഇനി എത്ര കാലം? ഇന്ന് മീനാക്ഷി അമ്മ വരുമെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അമ്മ ഉണ്ണിയാർച്ചയാണ് എന്റെ അഭിപ്രായത്തിൽ. കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ ഉണ്ണിയാർച്ചയാണ്. നമുക്കുള്ളത് ഒരു വലിയ അഭിമാനമാണ് അമ്മ. അത് നമുക്ക് മറക്കാൻ പറ്റൂല. എത്രയോ പേരിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നെടുമങ്ങാടുള്ള ഒരു അമ്മയ്ക്കും ഒരമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട്. അത് വിഷവൈദ്യത്തിന്. ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്. വാസ്തവത്തില് മറ്റുള്ളവരെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് പ്രതികരിക്കാൻ ഇതുവരെ ആരും ഉണ്ടായിട്ടില്ല. പ്രതികരിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഉണരുവിൻ, സംഘടിക്കുവിൻ. കാസർഗോട്ട് നിന്ന് എന്റെ ബഹുമാനപ്പെട്ട ഗുരുക്കന്മാരും മറ്റുള്ളവരും ഇവിടെ എത്തിയപ്പോ തിരുവനന്തപുരത്തുള്ള ഗുരുക്കന്മാർക്ക് എത്താൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, അവർക്ക് സമയം കണ്ടെത്താനുള്ള ഒരു വേദിയുണ്ടായി. പക്ഷെ അവർ ഉറങ്ങരുത്, ഉണരണം. എന്റെ പേര് റിച്ചാർഡ് സ്റ്റാൻഡോ, MRK കളരി. ഞാൻ 2014-ൽ ഇതിൽ നിന്ന് പിൻവാങ്ങി. ഏകദേശം ഒരു 25 വർഷം ഞാൻ ഇതിനകത്തുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഗുരുനാഥൻ ഇവിടെ അടുത്ത് നിൽപ്പുണ്ട്, അദ്ദേഹവുമായിട്ട് ഒരു അസോസിയേഷൻ ഉണ്ടായി, Bodhidharma Martial Arts Association, Bodhidharma പാരമ്പര്യ വൈദ്യ, അങ്ങനെ ഒരു അസോസിയേഷൻ ഞങ്ങളുണ്ടാക്കി. അതിന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ കുഞ്ഞു മക്കൾക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരം വേണം. എനിക്ക് കുറച്ചു കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്. ഇനിയൊരു വേദിയിലാവാം. ഈ എല്ലാരെയും കണ്ടുമുട്ടിയതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.